ആന്റി മുസ്ലിം ടാഗ് ഒരാൾക്ക് കൊടുക്കുന്നതിന് എന്താണ് വേണ്ടത്? Actually you just use your tongue. നാക്കൊന്ന് വളച്ച പോരെ ഒരാളെ മുസ്ലിം വരുന്നെന്ന് വിളിക്കാൻ, അത്രയല്ലേ ആവശ്യമുള്ളൂ. പിന്നെ വസ്തുതകളെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ബുദ്ധിമുട്ടായിരിക്കും. ഒരാൾക്ക് അങ്ങനെ വിളിക്കാൻ താല്പര്യമുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ പറയാം, ഒരിക്കലൊരു യുക്തിവാദി നേതാവ് സോക്കാൾഡ് പുള്ളി പറയാണ്, രവിചന്ദ്രൻ മുസ്ലിങ്ങളെ അവർ എന്ന് വിളിച്ചു. അതായത് ഞാനൊരു പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ മുസ്ലിങ്ങളുടെ എന്തോ റിസർവേഷനെ കുറിച്ച് പറഞ്ഞു, അവർ എന്നാണ് അടുത്ത ഞാൻ പ്രോനൗണാണ് ഉപയോഗിക്കുന്നത്. അത് ലോ ഇത് ക്വൈറ്റ് അങ്ങനെയാണ് എല്ലാവരും ഭാഷ പറയുന്നത്. നമ്മൾ ആദ്യം സിതാര എന്ന് പറയും, നമ്മൾ നിങ്ങൾ എന്ന് പറയും, താങ്കൾ എന്ന് പറയും, അല്ലേ? ഇല്ലല്ല. അപ്പം ഞാൻ അവർ എന്ന് വിളിച്ചത് എടുത്ത് വെച്ചിട്ട്, അത് ഈ കോവിഡ് കാലഘട്ടത്തിൽ ഞാനിങ്ങനെ കേൾക്കുകയാണ്, മുസ് രവിചന്ദ്രൻ അവർ എന്ന് വിളിച്ചതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹോദര ഭാവം ഇല്ല, മുസ്ലിങ്ങളെ അന്യരായിട്ട് കാണുന്നത് കൊണ്ടാണ്, മുസ്ലിങ്ങളെ വേറിട്ടവരാണ്, അവരെ ഹിംസിക്കപ്പെടേണ്ടവരാണ്, അവരെ അപരവൽക്കരണത്തിന് വിധേയരായ ഒരു ജനതയെ അവരെന്ന് വിളിക്കുന്നെങ്കിൽ അതെത്ര വയലൻസാണ്, വയലൻസാണ്. അങ്ങനെ കുറേ വാക്കുകളൊക്കെ ഉണ്ട് ഇതിന്. ഇത് ഭയങ്കര വയലൻസാണ് പുള്ളി ചെയ്യുന്നത്. ഇത് അവരുടെ സഹോദരഭാവമില്ല, ഫ്രറ്റേണിറ്റി എന്താണെന്നറിയില്ല. ഞാൻ ആലോചിച്ചത്, ഞാനിത് എവിടെയാണ് ഇങ്ങനെ പറഞ്ഞത്? ഒരാളെ പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞിട്ട് അടുത്തിൽ അവർന്ന് പറയും. ഇതിൽ നിന്ന് ഇത്രയൊക്കെ കണ്ടെത്താമെങ്കിൽ ഈ പറഞ്ഞ ഒരു ഈ പറഞ്ഞ ചാപ്പകളൊക്കെ വരുന്നതൊക്കെ വളരെ പൂ പറിക്കുന്നത് പോലെ നിസ്സാരമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഇതെന്താണ് ഇതിനകത്ത് യഥാർത്ഥത്തിലുള്ളത്? ഞാൻ നമ്മളുടെ ഇപ്പോൾ ലിറ്റ്മസിൻ്റെ ഒരു ഒരു പോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, Islam is toxic, Muslims are lovely. ഇതാണ് നമ്മുടെ പോസ്റ്റ്. ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പറയുന്നൊരു കാര്യമാണ്, ഈ ഇസ്ലാം എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ അത് വളരെ ടോക്സിക്കാണ്, ഇൻഹ്യൂമൻ ആണ്, അൺസയൻറ്റിഫിക് ആണ്. മനുഷ്യരെ ഈവൻ പല വേൾഡ് ട്രേഡ് സെൻറ്ററിലേക്ക് സാധനം കൊണ്ടിറക്കാനോ അല്ലെങ്കിൽ പലതിനും ചെയ്യാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്ന ഒരു വൈറസാണ് ഈ സാധനം. ഇത് നീ ഊരിയെടുത്തു കഴിഞ്ഞാൽ ഒന്നാം തരം മനുഷ്യരാണ്, തങ്കക്കുട്ടന്മാരാണെന്നാണ് എൻ്റെ തിയറി. നിങ്ങളിപ്പോൾ സംഘപരിവാറിന് വെള്ളം കോരുന്നവൻ, വടി വെട്ടുന്നവൻ, വളമിടുന്നവൻ എന്നൊക്കെ വിളിക്കുന്ന കേൾക്കാം. സി സംഘപരിവാർ എന്ന് പറയുന്നതിന് ആ ഒരു ആശയത്തെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എതിർത്തും വിമർശിച്ചും പുസ്തകങ്ങൾ എഴുതുകയും പരിപാടികൾ നടത്തുകയും പോസ്റ്റുകൾ ഇടുകയും ചെയ്യുക ഏറ്റവും കൂടുതൽ ചെയ്ത വ്യക്തി ഞാൻ. I claim to be number one with utmost confidence. വേറെ ആർക്കും, നിങ്ങളിപ്പോൾ എന്നെ സംഘപരിവാർ ചായ കൊണ്ടെന്നോ അല്ലെ അനുകൂലം ഉണ്ടെന്നോ പറയുന്ന ആർക്കും തന്നെ ഇത്രയും വലിയൊരു പ്രൊഡക്ഷൻ കാണിക്കാൻ പറ്റില്ല. ഹിന്ദുത്വം എന്ന് പറയുന്നത് ഒരു കൾച്ചറൽ നാഷണലിസമാണ്. അതിനകത്ത് ഈ ചരക സംഹിത കൊണ്ടുവരുന്നതും അല്ലെന്നുണ്ടെങ്കിൽ സി ഇതേ കണക്കുള്ള ഹിന്ദി, ഹിന്ദു, ഹിന്ദുസ്ഥാനി ഈ ലെവലിലുള്ള സാധനങ്ങളും, അയോധ്യ അല്ലെ, പശു, പശുവിനെതിരെ ഏറ്റവും കൂടുതൽ കൺവിൻസിങ് ആയിട്ട് ലിറ്ററേച്ചർ എഴുതുകയും പറയുകയും ചെയ്തത് ഞാനാണ്. അന്ന് പശുവിനെതിരെ ഞാനൊരു സംവാദത്തിൽ നടത്തിയ ഡയലോഗാണ് ഇപ്പോഴും ഇവിടുത്തെ സോക്കോൾഡ് സംഘപരിവാർ വിരുദ്ധ ശക്തികൾ അവരുടെ ഇതിൽ ആ, എന്താ സഹോദരനെ സഹോദരനായിട്ട് കാണണമെന്ന് പറയുന്ന ഒരു ഡയലോഗ്, അത് കോടിക്കണക്കിന് ആളുകൾ കണ്ട ഒരു ഒരു ക്ലിപ്പാണ്. അപ്പം ആ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ആക്ച്വലി പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യാറില്ല, അതുകൊണ്ടായിരിക്കും അങ്ങനെ വിളിക്കുന്നത്. അതായത് ആ, സുരേന്ദ്രൻ ഉള്ളി തിന്നും, അല്ലെങ്കിൽ മോഡി ക്യാമറയ്ക്ക് മുന്നിൽ ഭയങ്കര കോൺഷ്യസ് ആണ്, അല്ലെങ്കിൽ അമിത്ഷായുടെ തടി കൂടുതലാണ്, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ ഷൂ നക്കിയ സവാർക്കർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും എഴുതാറും പറയാറൊന്നുമില്ല. ഇങ്ങനെ പറഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങളൊരു സംഘപരിവാർ വിദഗ്ധ ഒരു വിരുദ്ധനാവൂ ഇവിടെ. എനി എനിക്കതിന് സമയമില്ല.